നമസ്കാരം. രാജ്യത്തെ ഏറ്റവും വലിയ രാഷ്ട്രീയ പാർട്ടികളിലൊന്നായ ഭാരതീയ ജനതാ പാർട്ടി അടുത്ത ദേശീയ അധ്യക്ഷനെ തിരഞ്ഞെടുക്കുന്നതിനുള്ള നടപടിക്രമങ്ങൾക്ക് തുടക്കമിട്ടിരിക്കുകയാണ്. നിലവിലെ ദേശീയ അധ്യക്ഷനായ JP നദ്ദയുടെ കാലാവധി 2025 ജൂണിൽ അവസാനിക്കുന്ന പശ്ചാത്തലത്തിൽ പാർട്ടിയുടെ ഭാവി നേതൃത്വത്തെക്കുറിച്ചുള്ള ആഭ്യന്തര ചർച്ചകൾ സജീവമായി തന്നെ നടക്കുകയാണ്. ഔദ്യോഗിക പ്രഖ്യാപനങ്ങൾ ഇനിയും വന്നിട്ടില്ലെങ്കിലും പാർട്ടിയുടെ പരമോന്നത സമിതികളിൽ ഈ വിഷയത്തിൽ ഊർജിതമായ കൂടിയാലോചനകൾ ആരംഭിച്ചതായാണ് സൂചനകൾ ലഭിക്കുന്നത്. വരാനിരിക്കുന്ന നിർണായകമായ സംഘടനാ തിരഞ്ഞെടുപ്പുകൾക്ക് മുന്നോടിയായി ഈ തീരുമാനം BJPക്ക് പുതിയ ഊർജം പകരുമെന്നും പ്രതീക്ഷ നൽകുന്നുണ്ട്. പാർട്ടിയുടെ ഭരണഘടന അനുസരിച്ച് ദേശീയ അധ്യക്ഷനെ തിരഞ്ഞെടുക്കുന്നതിന് മുമ്പായി സംസ്ഥാന തലത്തിലുള്ള സംഘടനാ തെരഞ്ഞെടുപ്പുകൾ പൂർത്തിയാക്കേണ്ടതുണ്ട്. രാജ്യത്തെ 28 സംസ്ഥാനങ്ങളിലും 8 കേന്ദ്രഭരണ പ്രദേശങ്ങളിലുമായി നിലവിൽ 12 ഇടങ്ങളിൽ മാത്രമാണ് ഈ തെരഞ്ഞെടുപ്പ് പ്രക്രിയകൾ പൂർത്തിയായിട്ടുള്ളത്. ദേശീയ തലത്തിൽ അധ്യക്ഷനെ തിരഞ്ഞെടുക്കുന്നതിന് മുമ്പ് കുറഞ്ഞത് 6 സംസ്ഥാനങ്ങളിലെങ്കിലും സംസ്ഥാന അധ്യക്ഷന്മാരെ തിരഞ്ഞെടുക്കേണ്ടതുണ്ട്. മൊത്തം സംസ്ഥാനങ്ങളുടെ 2/3 ഭാഗം, അതായത് 24 സംസ്ഥാനങ്ങൾ സംഘടനാ തെരഞ്ഞെടുപ്പ് പൂർത്തിയാക്കിയാൽ മാത്രമേ ദേശീയ അധ്യക്ഷ തെരഞ്ഞെടുപ്പിലേക്ക് കടക്കാൻ സാധിക്കുകയുള്ളൂ. ഈ കടമ്പ കടക്കുന്നതിനായി ശേഷിക്കുന്ന സംസ്ഥാനങ്ങളിലെ തെരഞ്ഞെടുപ്പുകൾ വേഗത്തിലാക്കാനുള്ള ശ്രമത്തിലാണ് പാർട്ടി കേന്ദ്ര നേതൃത്വം. പാർട്ടിയുടെ ഏറ്റവും ഉയർന്ന പദവിയായ ദേശീയ അധ്യക്ഷ സ്ഥാനത്തേക്ക് നിലവിൽ 3 പ്രമുഖ നേതാക്കളുടെ പേരുകളാണ് സജീവമായി പരിഗണനയിലുള്ളത്. അവരുടെ സംഘടനാ പരിചയം, ജനകീയ അടിത്തറ, കേന്ദ്ര നേതൃത്വവുമായുള്ള ബന്ധം എന്നിവയെല്ലാം പരിഗണനപ്പെടുത്തുന്നുണ്ട്. ധർമ്മേന്ദ്ര പ്രധാനാണ് കൂടുതൽ സാധ്യതയുള്ള നേതാവ്. ഒഡീഷയിൽ നിന്നുള്ള പ്രമുഖ OBC നേതാവായ ധർമ്മേന്ദ്ര പ്രധാൻ പാർട്ടിയുടെ സംഘടനാ കാര്യങ്ങളിൽ മികച്ച പ്രാവീണ്യമുള്ള വ്യക്തിയായാണ് അറിയപ്പെടുന്നത്. കേന്ദ്ര സർക്കാരിൽ നിർണായകമായ വകുപ്പുകൾ കൈകാര്യം ചെയ്ത പരിചയസമ്പത്തുള്ള അദ്ദേഹത്തിന് BJP കേന്ദ്ര നേതൃത്വവുമായി അടുത്ത ബന്ധമുണ്ട്. പാർട്ടിയുടെ താഴെ തലങ്ങളിൽ നിന്നുള്ള പ്രവർത്തകരെ ഏകോപിപ്പിക്കാനും പിന്നോക്ക വിഭാഗങ്ങൾക്കിടയിൽ സ്വാധീനം വർദ്ധിപ്പിക്കാനും അദ്ദേഹത്തിന് കഴിയുമെന്നത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെയും കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെയും പരിഗണനയിൽ ഇദ്ദേഹത്തെ മുൻനിരയിൽ നിർത്തുന്നുണ്ട്. കൂടാതെ ശിവരാജ് സിംഗ് ചൗഹാൻ, മനോഹർ ലാൽ ഖട്ടർ എന്നിവരാണ് സാധ്യത കൂടുതലുള്ള മറ്റ് രണ്ട് നേതാക്കൾ. കൂടുതൽ ധർമ്മേന്ദ്ര പ്രധാൻ ആവാനാണ് സാധ്യത എന്നാണ് ദേശീയ നേതൃത്വങ്ങൾ തന്നെ സൂചിപ്പിക്കുന്നത്. ദേശീയ അധ്യക്ഷ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ഉത്തർപ്രദേശ്, മധ്യപ്രദേശ്, ഉത്തരാഖണ്ഡ് തുടങ്ങിയ പ്രധാന സംസ്ഥാനങ്ങളിൽ സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്തേക്ക് പുതിയ നേതാക്കളെ നിയമിക്കാൻ BJP കേന്ദ്ര നേതൃത്വം ആലോചിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ഈ സംസ്ഥാനങ്ങളിലെ സാമൂഹ്യ സമവാക്യങ്ങൾ പരിഗണിച്ച് OBC, അതോടൊപ്പം തന്നെ ബ്രാഹ്മണ, ആദിവാസി വിഭാഗങ്ങളിൽ നിന്നുള്ള നേതാക്കളെ ഈ സംസ്ഥാനങ്ങളിലേക്ക് കൊണ്ടുവരുന്നത് പാർട്ടിയുടെ സ്വാധീനം വർദ്ധിപ്പിക്കുന്നതിനും അതോടൊപ്പം തന്നെ വിവിധ സമുദായങ്ങൾക്കിടയിൽ പാർട്ടിയുടെ അംഗീകാരം ഉറപ്പിക്കുന്നതിനും സഹായകരമാകുമെന്നാണ് BJP കരുതുന്നത്.
ഇത് വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലും അതോടൊപ്പം തന്നെ പൊതു തെരഞ്ഞെടുപ്പുകളിലും പാർട്ടിയുടെ വിജയത്തിന് നിർണായകമായ ഒരു ഘടകമായി മാറും. പാർട്ടി വൃത്തങ്ങളിൽ നിന്നുള്ള സൂചനകൾ അനുസരിച്ച് 2024 ജൂൺ മധ്യത്തോടെ പുതിയ ദേശീയ അധ്യക്ഷനെ നിയമിക്കുന്നതിനുള്ള ഔദ്യോഗിക നടപടിക്രമങ്ങൾ ആരംഭിക്കാൻ സാധ്യതയുണ്ടെന്നും ഇതിനായി സംസ്ഥാന തലത്തിൽ ബാക്കിയുള്ള സംഘടനാ തെരഞ്ഞെടുപ്പുകൾ കഴിയുന്നത്ര വേഗത്തിൽ പൂർത്തിയാക്കാനുള്ള ഊർജിത ശ്രമത്തിലാണ് പാർട്ടി. എല്ലാ നിയമപരമായ നടപടികളും പൂർത്തിയാക്കി ജൂൺ അവസാനത്തോടെ അല്ലെങ്കിൽ ജൂലൈ ആദ്യ വാരത്തോടെ പുതിയ അധ്യക്ഷന്റെ പ്രഖ്യാപനം ഉണ്ടാകുമെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ പ്രതീക്ഷിക്കുന്നത്. ഏതായാലും അനൗദ്യോഗികമായി ബിജെപി പുതിയ ദേശീയ അധ്യക്ഷനെ തിരഞ്ഞെടുക്കുന്നതിനുള്ള നടപടികൾക്ക് തുടക്കം കുറിച്ചിരിക്കുകയാണ്. സംഘടനാ പരിചയവും പ്രാദേശിക പ്രാതിനിധ്യവും സാമൂഹ്യ സമവാക്യങ്ങളും ഉൾക്കൊള്ളുന്ന പാർട്ടിയെ അടുത്ത ഘട്ടത്തിലേക്ക് നയിക്കാൻ കഴിവുള്ള ഒരു നേതാവിനെ തിരഞ്ഞെടുക്കാനാണ് ബിജെപി ശ്രമിക്കുന്നത്. ഇത് പാർട്ടിയുടെ ഭാവിയെ സംബന്ധിച്ചിടത്തോളം നിർണായകമായ ഒരു തീരുമാനമായി മാറും. അടുത്ത ദിവസങ്ങളിൽ പാർട്ടിയുടെ ഔദ്യോഗിക പ്രഖ്യാപനങ്ങൾ ഈ വിഷയത്തിൽ പ്രതീക്ഷിക്കാം. ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഇതുവഴി ഒരു വലിയ ചലനങ്ങൾ സൃഷ്ടിക്കാനും ഒരു സാധ്യത ബിജെപിക്ക് സാധിക്കുമെന്നതാണ് വസ്തുത. News desk, Tatwamayi News.